എസ് രാജേന്ദ്രൻ വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം ജില്ലാ നേതൃത്വം രംഗത്ത്. രാജേന്ദ്രനെ രാജേന്ദ്രനാക്കിയ പ്രസ്ഥാനത്തെ മറക്കല്ലെന്നും രാജേന്ദ്രൻ തലമറന്ന് എണ്ണ തേക്കല്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി. തന്റെയൊപ്പം നിൽക്കുന്നവരെ അടിച്ചൊതുക്കുവാൻ സി പി എം ശ്രമിക്കുന്നതായും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയുടെ അറിവോടെയാണ് ഇതെന്നും കഴിഞ്ഞ ദിവസം രാജേന്ദ്രൻ ആരോപിച്ചിരുന്നു.
രാജേന്ദ്രനെ രാജേന്ദ്രനാക്കി മാറ്റിയൊരു പ്രസ്ഥാനമുണ്ട് അല്ലേ? പതിനായിരക്കണക്കിന് ആളുകളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ എത്തിച്ചേർന്നത് അല്ലേ? ആ പ്രസ്ഥാനത്തോടാണല്ലോ പറയുന്നത്, അത് ഓർക്കണ്ടേ?
രാജേന്ദ്രൻ ഒരുപക്ഷെ ബി ജെ പി പോയാൽ പാർട്ടിക്കൊരു
പാർട്ടിക്ക് പാർട്ടി ഒരു വ്യക്തിയുടെ പുറകെ സി പി എമ്മിനകത്തുനിന്ന് പോവില്ല. വ്യക്തിനിഷ്ഠമൊന്നും അല്ലല്ലോ കാര്യം. പാർട്ടിയുടെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പുറകിലായിരിക്കും. പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികളെല്ലാം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പുറകെ. അതുകൊണ്ട് എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. താൽക്കാലികമായിട്ടൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ, അതിനപ്പുറത്തേക്കൊന്നും ഒരു പരിക്കും തന്നെ ഇത്തരം കാര്യം ഒട്ടേറെ സംഭവങ്ങളൊക്കെ അതിജീവിച്ചല്ലേ ഈ പ്രസ്ഥാനം വന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളല്ലാതെ അദ്ദേഹത്തിന് അടിസ്ഥാനപരമായ ഏതെങ്കിലും ആരോപണം എന്റെ പേരിൽ ഉന്നയിക്കാൻ കഴിയുമെന്ന് ഉന്നയിക്കട്ടെ, അതിന് ഞാൻ മറുപടി പറഞ്ഞാൽ പോരെ. അല്ലാതെ പറയുന്നതിനകത്ത് എന്താ കാര്യം?
രാജേന്ദ്രന്റെ നിലപാട് പാർട്ടിക്കൊരു വിഷയം.
ഓ, അതൊക്കെ പാർട്ടി ഇതിനെയൊക്കെ മറികടക്കും.